Hi friends, welcome back to Richooozz Little World. അപ്പം നമ്മളിന്ന് ഇരിങ്ങാവൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഡാൻസ് കളിക്കാൻ പോവുകയാണ്. നമുക്കുള്ള ബസ് ഇരിങ്ങാവൂർ ക്ഷേത്ര കമ്മിറ്റിക്കാർ അമ്പലത്തിലേക്ക് വിട്ടിരുന്നു. അപ്പോൾ വെട്ടത്ത്ക്കാവ് ക്ഷേത്രത്തിലേക്കാണ് ബസ് വന്നത്. വൈകിട്ട് 5:30 കൂടിയിട്ട് ക്ഷേത്ര പരിസരത്ത് ബസ് എത്തിച്ചേർന്നിരുന്നു. എല്ലാവരും വന്ന് ബസ് എടുത്തപ്പോഴേക്കും 6 മണി കഴിഞ്ഞു. ഡാൻസിനായിട്ട് പഴയ അംഗങ്ങളും പുതിയതായിട്ട് കുറച്ച് ആളുകളും ചേർന്നിരുന്നു. ഓരോരുത്തരുടെ പേര് വിളിക്കുന്നതിനനുസരിച്ച് എല്ലാവരും കയറി തുടങ്ങി. അങ്ങനെ നമ്മൾ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഏകദേശം 8 മണിയോടടുത്ത് നമ്മൾ ക്ഷേത്രത്തിലെത്തി. ഇറങ്ങിയതിന് ശേഷമുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് തൊഴുകയും ഫോട്ടോസൊക്കെ എടുക്കുകയും ചെയ്തു. 8 മണി കഴിഞ്ഞതിന് ശേഷമാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഡാൻസ് കളിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. ഡാൻസ് സ്റ്റാർട്ട് ചെയ്തു. ഉത്സവം കൊടിയേറിയ ദിവസമായതിനാൽ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു 100 ആളുകളോടടുത്തേ ഉണ്ടായിരുന്നുള്ളൂ.
ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ നമോ, ദേവി നാരായണ നമോ, ലക്ഷ്മി നാരായണ നമോ.
വെട്ടത്തുകാവിൽ കളിച്ച ഡാൻസിലെ കുറച്ച് അമ്മമാർ ഈ ഡാൻസിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കുട്ടികളെ ഇതിലേക്ക് ആഡ് ചെയ്തു. സെക്കൻഡ് റൗണ്ടിലെ കുറച്ച് കുട്ടികളെ ഇതിലേക്ക് ആഡ് ചെയ്തു. അവർക്ക് സെറ്റ് മുണ്ട് കൊടുക്കാനുള്ള പ്രയാസം കൊണ്ട് അവർ ധാവണിയാക്കി. ഈ കാണുന്നതാണ് ഞാൻ.
ഈ കാണുന്നതായിരുന്നു അമ്മ. ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് കളിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നത് വെട്ടത്തുകാവിലമ്മയാണ്.
അമ്പെടുത്ത് രാമനയ്യണ നേരമതയ്യോ ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടുക്കിയാൽ വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കട്ടതുകൊണ്ട് എന്തെല്ലാം മുകില് വന്നെന്റെ കൈലാസനാഥ. പൊന്നുമകൻ മേഘനാഥനും സോദരനും സർവരും ഇന്ന് തന്നെ വിട്ട് പോയതല്ലോ കാലപുരി തന്നിൽ. പശ്ചാത്താപം നിറയണ്.
വെട്ടത്തുകാവിലമ്മയുടെ കരുത്തുറ്റ വനിതകൾ, പെൺകുട്ടികൾ, കൊച്ചു കലാകാരികൾ ഈ ക്ഷേത്രമുറ്റത്തെ ധന്യമാക്കിയ ശ്രീ കുറുമ്പ ഭഗവതിയുടെ നാട്ടുതാലപ്പൊലി ആഘോഷങ്ങളുടെ ആദ്യ ദിനം ക്ഷേത്രമുറ്റത്തെ ധന്യമാക്കി നിറഞ്ഞാടിയ കലാകാരികൾ.
അതിനുശേഷം ട്രോഫി തരാനായിട്ട് നമ്മളെല്ലാവരും സ്റ്റേജിലേക്ക് കയറിയിരിക്കുകയാണ്. 5 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള കുട്ടികളും അമ്മമാരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായിരുന്നു ഇത്. വെട്ടത്തുകാവിലെ അമ്മയുടെ തിരുസന്നിധിയിൽ വെച്ച് കളിച്ച ഡാൻസ് പിന്നീട് ഞങ്ങൾ കളിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ഇരിങ്ങാവൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലേക്ക് വിളിച്ച് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി.
കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങിയിരിക്കണേ, നമുക്ക് ഇവിടെ കലാവിളക്ക് തെളിയാ. ഈ കലാകാരികളുടെ നിറസാന്നിധ്യത്തിലാണ് അമ്മദേവിയുടെ ഈ കലാവേദി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
നമ്മളെല്ലാവരും സ്റ്റേജിലേക്ക് കയറിയപ്പോൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഏതാനും നിമിഷങ്ങൾക്കകം വേദിയിൽ അരങ്ങേറും. ഒപ്പം തന്നെ അഘോര നൃത്തം ഈ വേദിയിൽ ക്ഷേത്രമുറ്റത്തെ ധന്യമാക്കിക്കൊണ്ട് നടക്കുന്നതാണ്. പരിപാടികൾ ഇനിയും മനോഹരമായ പരിപാടികൾ നടക്കാനിരിക്കുകയാണ്.
7 ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമായിരുന്നു ഇത്. എല്ലാ ദിവസവും ഡാൻസ് പ്രോഗ്രാം ഉള്ളതായിട്ട് നമ്മൾ അറിഞ്ഞു. ഉത്സവ കൊടിയേറ്റത്തിന്റെ അന്ന് തന്നെ നമ്മുടെ ഡാൻസ് പ്രോഗ്രാം വെച്ച് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമായി. മാത്രമല്ല, എന്റെ കസിൻ ചേച്ചിയുടെ വീടിനടുത്തുള്ളൊരു ക്ഷേത്രമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ അവിടെ ഡാൻസ് കളിക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ സന്തോഷം എനിക്ക് തന്നെ ഉണ്ടായിരുന്നു.
ശ്രീനിവാസ്, പ്രിയപ്പെട്ട ശ്രീനേട്ടൻ ചേർന്ന്
ഉദ്ഘാടനത്തിന്റെ തിരിതെളിയിക്കൽ കർമ്മം വളരെ നന്നായിട്ട് തന്നെ നടന്നു.
സുകുമാരേട്ടൻ തിരിതെളിയിക്കുന്നു. മാതൃസമിതി അംഗങ്ങൾ വേദിയിലേക്ക് വരേണ്ടതാണ്. മാതൃസമിതി അംഗങ്ങൾ.
ടീം വെട്ടത്തുകാവിലമ്മയിലെ കലാകാരികളുടെ, കരുത്തുറ്റ കലാകാരികളുടെ സാന്നിധ്യത്തിൽ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തെ 8 ദിവസം നീണ്ടു നിൽക്കുന്ന നാട്ടുതാലപ്പൊലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള കലാസന്ധ്യയ്ക്ക് ഇതാ തിരി തെളിഞ്ഞിരിക്കുന്നു. ഇനി ടീം വെട്ടത്ത് നാടിനുള്ള മെഗാ ട്രോഫി, ഈ നാടിന്റെ ഈ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ ക്ഷേത്ര കമ്മിറ്റിയുടെ ആദരമാണ് നിങ്ങൾക്ക് ഈ മെഗാ ട്രോഫിയിലൂടെ സമർപ്പിക്കുന്നത്. ആദരം സമർപ്പിക്കുകയാണ് ക്ഷേത്രം പ്രസിഡന്റ് പ്രദീപ് കൊല്ലത്തേടത്ത്, സെക്രട്ടറി ശ്രീജേഷ് കുടുക്കിൽ, ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് പ്രദീപ് പറമ്പിൽ, ഉത്സവ കമ്മിറ്റി സെക്രട്ടറി ശിവദാസേട്ടൻ ചേർന്ന് ഈ മെഗാ ട്രോഫി, നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടി, ഈ മെഗാ ട്രോഫി ടീം വെട്ടത്ത് നാടിനെ ഏൽപ്പിക്കുന്നു.
അമ്മമാർക്ക് എല്ലാവർക്കും തരാൻ ഉദ്ദേശിച്ചിരുന്ന മെഗാ ട്രോഫി ആയിരുന്നു. കുട്ടികൾക്ക് സെപ്പറേറ്റ് ചെറിയ ട്രോഫി ഉണ്ടായിരുന്നു. നമ്മുടെ പ്രോഗ്രാംസ് കഴിഞ്ഞ ഉടനെ നമുക്ക് ക്ഷേത്ര പ്രസിഡന്റും സെക്രട്ടറിയും ഉത്സവ കമ്മിറ്റി പ്രസിഡന്റും ഉത്സവ കമ്മിറ്റി സെക്രട്ടറിയും ചേർന്ന് ട്രോഫി നൽകി. അതിനുശേഷം കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. അതിനുശേഷം നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളും പഞ്ചായത്ത് മെമ്പറുമായ രജനി ചേച്ചി നന്ദി അറിയിച്ചുകൊണ്ട് സംസാരിച്ചു.
എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളടക്കം കുട്ടികളടക്കം ഇതിൽ ഞങ്ങൾ വിവിധ മേഖലയിലുണ്ട്. അമ്മമാരുണ്ട്, കുട്ടികളുണ്ട്. 5 വയസ്സ് മുതലുള്ള കുട്ടി മുതൽ 60 വയസ്സ് വരെയുള്ള അമ്മ വരെയുണ്ട് നമ്മളെ ഈ പരിപാടിയിൽ. നമ്മുടെ വെട്ടത്തുകാവിൻ്റെ ഒരു കൂട്ടായ്മ എന്ന രീതിയിലാണ് ഈ പരിപാടി ആദ്യം സംഘടിപ്പിച്ചത്. ഞങ്ങളിങ്ങനെ മറ്റൊരു ഭാഗത്തേക്ക് കളിക്കാൻ പോകുന്ന ഒരിക്കലും കരുതിയിട്ടില്ല. ഏതായാലും ആദ്യമായി ഞങ്ങളെ ഈ കളി കണ്ട് ഈ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഞങ്ങളെ ഏവരെയും ക്ഷണിച്ച എൻ്റെ പ്രിയമുള്ള എല്ലാ ഭാരവാഹികളെയും നാട്ടുകാരെയും എൻ്റെ പ്രിയമുള്ള എന്നോടൊപ്പം കളിച്ച എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് അർപ്പിക്കുന്നു.
ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തത് ദേവികയും അനുശ്രീയുമായിരുന്നു. അതിനുശേഷം ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് ക്ഷേത്ര കമ്മിറ്റിക്കാർ തന്നെ ഒരുക്കിയിരുന്നു. ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഫോട്ടോ ഇട്ടത്. എല്ലാവരും ഫുഡ് കഴിച്ചതിന് ശേഷം ബസ്സിലേക്ക് കയറി. ബാക്കി ഡാൻസുകളൊന്നും കാണാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല.
അതിനുശേഷം പാട്ടും ഡാൻസുമായിട്ട് വളരെ എൻജോയ് ചെയ്ത് ഞങ്ങൾ പോയി. നമ്മളെല്ലാവരും വളരെ എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു ഇത്. വളരെയധികം സന്തോഷമായി. ഈ ഒരു ഡാൻസ് വീണ്ടും ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം ഹാപ്പിയായി. അപ്പോൾ ഈ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye.